ഹരേ കൃഷ്ണ, രാധേ രാധേ ശ്യാം. ഓം ഗും ഗുരുഭ്യോ നമഃ. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഒരുപാട് ഒരുപാട് ആഗ്രഹങ്ങളുണ്ട്. ഈ ആഗ്രഹങ്ങളൊക്കെ നമ്മൾ സാധിക്കുവാൻ നമ്മൾ പ്രാർത്ഥിക്കുന്നു, വഴിപാടുകൾ നടത്തുന്നു. ജീവിതത്തിൽ തടസ്സങ്ങളുണ്ടാവാതെ ഐശ്വര്യത്തോടെ സമ്പൽ സമൃദ്ധിയോടെ ജീവിതം മുന്നോട്ട് പോകുവാൻ സുഖകരമായ സമാധാനത്തോടുള്ള ഒരു കുടുംബജീവിതം ഉണ്ടാകണമെന്നൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ഏത് ദേവനോടാണ് പ്രാർത്ഥിക്കേണ്ടത് എന്ന് നമുക്കൊരു തോന്നലുണ്ടാകാം. തീർച്ചയായും ജീവിത വിജയത്തിന്, ഐശ്വര്യത്തിന്, സമ്പൽ സമൃദ്ധിക്ക് ഇതിനൊക്കെ ഗുരുവായൂരപ്പ ഭജനം വളരെ വളരെ അനുഗ്രഹദായകമാണ്. അപ്പോൾ ഗുരുവായൂരപ്പനോടാണ് ഈ കാര്യങ്ങളൊക്കെ പറയേണ്ടത്. ഇപ്പം നമ്മളൊരു ജ്യോത്സ്യനെ പോയി കാണുകയാണെങ്കിൽ നമ്മൾ ആദ്യം നോക്കുന്നത് എന്താണ്? ആ ജ്യോത്സ്യൻ എന്താണ് ആദ്യം നോക്കുന്നത്? നമ്മുടെ ദൈവാധീനം നോക്കും, വ്യാഴം അനുകൂലമാണോ എന്ന് നോക്കും. അപ്പം ആ വ്യാഴത്തെ സംപ്രീതിപ്പെടുത്തുവാൻ, ആ വ്യാഴത്തെ അനുകൂലമാക്കുവാൻ ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം, സാക്ഷാൽ മഹാവിഷ്ണുവിൻ്റെ പ്രീതി അതുണ്ടാവണം. അതുകൊണ്ടാണ് നമ്മുടെ ജീവിതത്തിൽ വ്യാഴത്തെ അനുകൂലമാക്കി നിർത്തിയാൽ നമുക്ക് സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും ഏതൊരു കാര്യത്തിന് ഇറങ്ങിത്തിരിച്ചാലും അത് നടക്കുക തന്നെ ചെയ്യും. അതുകൊണ്ട് ഗുരുവായൂരപ്പ ഭജനം, ഗുരുവായൂരപ്പനോടുള്ള പ്രാർത്ഥന, ഗുരുവായൂരപ്പനോടുള്ള ഭക്തി, പ്രേമം ഇതൊക്കെ അനിവാര്യമാണ്. അതിന് ഗുരുവായൂരപ്പനോട് നമ്മൾ ഓരോരുത്തരും ചേർന്ന് നിൽക്കുക. അതിന് ഗുരുവായൂരപ്പനോടുള്ള ഭക്തിയും നാമജപവും ഒക്കെയാണ് വേണ്ടത്. അപ്പോൾ നമ്മുടെ ജീവിതത്തിലെ ആഗ്രഹങ്ങൾ സഫലമാകുവാൻ നമ്മൾ ഗുരുവായൂരപ്പനോട് ഇങ്ങനെ പ്രാർത്ഥിച്ചു കൊണ്ടേയിരിക്കുന്നു. അങ്ങനെ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് ചില ആഗ്രഹങ്ങൾ നമുക്ക് ഭഗവാൻ പെട്ടെന്ന് സാധിച്ചു തരുന്നു, ചിലതിന് കാലതാമസം എടുക്കുന്നു. അപ്പോൾ നമ്മൾ കുറേ പ്രാർത്ഥിച്ചു കഴിയുമ്പോൾ ഇതൊന്നും നടക്കുന്നില്ല എങ്കിൽ, അല്ലെ ചില കാര്യങ്ങളൊന്നും നടക്കാതെ വരുമ്പോൾ നമ്മൾ എന്താ പറയണത്? Guruvayurappan എൻ്റെ പ്രാർത്ഥന കേൾക്കുന്നില്ല, എന്നെ കൈവിട്ടു എന്ന് തോന്നുന്നു, ഭഗവാൻ എൻ്റെ പ്രാർത്ഥന കേൾക്കുന്നില്ല എന്നൊക്കെ നമ്മൾ പറയും, അല്ലേ? നമ്മളിത് കേട്ടിട്ടുള്ളതാണ്. സത്യത്തിൽ നമ്മൾ ഭഗവാനെ കുറ്റം പറയുകയാണ് കേട്ടോ. എന്താണ്? നമ്മൾ പ്രാർത്ഥിച്ചിട്ട് ഫലം കിട്ടുന്നില്ല എന്ന് പറഞ്ഞ് ഭഗവാനെ നമ്മൾ കുറ്റപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. ഇനി അപ്പോൾ നമ്മുടെ ആഗ്രഹം സാധിക്കുമ്പോൾ എന്താ പറയുന്നത്? അവസാനം Guruvayurappan എൻ്റെ പ്രാർത്ഥന കേട്ടു, എനിക്ക് ഫലം ലഭിച്ചു. അപ്പോൾ പറഞ്ഞു വരുന്നത്, നമ്മൾ ആദ്യം തൊട്ടേ പ്രാർത്ഥിച്ച കാര്യങ്ങളൊന്നും ഭഗവാൻ കേട്ടില്ലേ? അവസാനം പ്രാർത്ഥിച്ച് ഒരാഗ്രഹം സാധിച്ചപ്പോൾ എൻ്റെ ഭഗവാൻ എൻ്റെ കാര്യം സാധിച്ചു തന്നു, എൻ്റെ വിളി കേട്ടു എന്ന് പറയുമ്പോൾ ആദ്യം പ്രാർത്ഥിച്ചതൊന്നും ഭഗവാൻ കേട്ടില്ലേ? ഈ പിന്നീട് പ്രാർത്ഥിച്ചതൊക്കെ ഭഗവാൻ കേട്ടുള്ളോ? അങ്ങനെയല്ല.
നമ്മുടെ എല്ലാ പ്രാർത്ഥനയും ഭഗവാൻ കേൾക്കുന്നുണ്ട്. നമ്മൾ ആദ്യം മുതൽക്കേ എന്താണോ പറഞ്ഞത്, ഇപ്പോഴും എന്താണോ പറയുന്നത്, ഇനി പറയാൻ പോകുന്നത് എന്താണോ, ഇതൊക്കെ ഭഗവാൻ അറിയാം. അപ്പോൾ നമ്മളിപ്പോൾ പ്രാർത്ഥിച്ചൊരു പ്രാർത്ഥന മാത്രമല്ല ഭഗവാൻ കേട്ടത്, നമ്മൾ ആദ്യം തൊട്ട് പ്രാർത്ഥിച്ചതെല്ലാം ഭഗവാൻ കേട്ടിട്ടുണ്ട്. പക്ഷേ എന്തുകൊണ്ടാണ് ഫലം എന്നത് വൈകിയത്? അത് ചിന്തിച്ചോ? അപ്പോൾ ഒരു കാര്യം സാധിച്ചില്ലെങ്കിൽ നമ്മൾ പറയും ഭഗവാൻ എൻ്റെ പ്രാർത്ഥന കേൾക്കുന്നില്ല, ഭഗവാൻ എന്നെ കൈവിട്ടു. അത് ശരിയാണോ? എന്തുകൊണ്ടാണ് നമുക്ക് ആ ഫലം ലഭിക്കാത്തത്? നമുക്ക് എല്ലാത്തിനും ഒരു യോഗ്യത വേണം, അല്ലേ? നമ്മളൊരു ജോലിക്ക് പോകുമ്പോൾ ആ ജോലിക്ക് ചേരേണ്ടതായ പ്രാധാന്യം അല്ലെങ്കിൽ അതിൻ്റെ ഒരു യോഗ്യത നമുക്കുണ്ടാകണം, അല്ലേ? ഒരു ജോലിക്ക് പ്രവേശിക്കുമ്പോൾ ചില യോഗ്യതകളൊക്കെ വേണം. ആ യോഗ്യതകളുണ്ടെങ്കിൽ മാത്രമേ ആ ജോലി നമുക്ക് ലഭിക്കുകയുള്ളൂ. എന്നതുപോലെ തന്നെയാണ് നമ്മുടെ പ്രാർത്ഥനയും നമ്മുടെ ആഗ്രഹ സാഫല്യവും. നമുക്ക് ആ ഫലം ലഭിക്കുവാനുള്ള പുണ്യമുണ്ടാകണം. ആ പുണ്യം എന്നത് നമുക്കുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് സാധിച്ചെടുക്കാൻ സാധിക്കുകയുള്ളൂ, അല്ലെങ്കിൽ കിട്ടുവാൻ സാധിക്കുകയുള്ളൂ, അല്ലെങ്കിൽ കിട്ടുവാനുള്ള യോഗ്യത ഉണ്ടാകുകയുള്ളൂ. അപ്പോൾ നമുക്കതിനുള്ള യോഗ്യതയില്ല എങ്കിൽ ഭഗവാൻ അത് തന്നാലും നമുക്കത് നിഷ്ഫലമായി പോവുകയല്ലേ ഉള്ളൂ, അല്ലേ? അത് ഫലം ചെയ്യുകയില്ല, അല്ലേ? നമുക്ക് കുറേ കാശ് കിട്ടി അല്ലെങ്കിൽ സമ്പത്ത് കിട്ടി, അത് നമുക്കതിന് യോഗ്യതയില്ല എന്ന് വെക്കുക. പക്ഷെ അത് കിട്ടി നമുക്ക്, അത് വിനിയോഗിക്കാൻ നമുക്കറിയില്ല എങ്കിൽ അത് നിഷ്ഫലമായി പോയില്ലേ? എന്നതുപോലെ തന്നെ നമ്മുടെ പുണ്യമനുസരിച്ചാണ് നമ്മുടെ ഫലം ലഭിക്കുന്നത്. അതായത് അതിന് വേണ്ടത് നമ്മുടെ മുൻജന്മ പുണ്യവും ഈ ജന്മത്തെ പുണ്യവും നമ്മുടെ കർമ്മഫലവുമൊക്കെ അനുസരിച്ചാണ് നമ്മുടെ ആഗ്രഹങ്ങൾ ഭഗവാൻ നിറവേറ്റി തരുന്നത്. അതായത് അത് ലഭിക്കുവാനുള്ള ആർജവം, അത് ലഭിക്കുവാനുള്ള യോഗ്യത നമുക്കുണ്ടാകണം, അതിനുള്ള പുണ്യം നമുക്ക് വേണം. എങ്കിലേ പ്രാർത്ഥിച്ചാൽ ഫലം ലഭിക്കുകയുള്ളൂ. അപ്പോൾ ആ പുണ്യം എന്ന ഫലം, ആ പുണ്യം എന്നത് നമുക്കുണ്ടേ എങ്കിൽ നമ്മുടെ പ്രാർത്ഥന പെട്ടെന്ന് തന്നെ സഫലമാകുന്നു. അതിന് നമ്മുടെ കർമ്മം അത് നന്നായിരിക്കണം. ഭഗവാൻ പറയുന്നില്ലേ ഗീതയിൽ എന്താ ഭഗവാൻ പറയുന്നത്? നീ നിൻ്റെ കർമ്മം അനുഷ്ഠിക്കൂ, നിൻ്റെ കർമ്മത്തിൻ്റെ ഫലം നിനക്ക് ലഭിക്കുമെന്നാണ് ഭഗവാൻ പറയുന്നത്. അപ്പോൾ ആ നമ്മൾ ചെയ്യുന്ന കർമ്മത്തിൻ്റെ ഫലമനുസരിച്ചാണ് അതിൻ്റെ പുണ്യം ലഭിക്കുന്നത്. ചിലപ്പോൾ ചില ദുരിതങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിൽ കടന്നു വരും. ആ സമയത്തൊക്കെ നമ്മൾ ഭഗവാനോട് പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുക. ആ ദുരിതത്തിൽ നിന്ന് ഭഗവാൻ തന്നെ നമ്മെ രക്ഷിക്കും. പക്ഷേ അതിനുള്ള പുണ്യം ആകുമ്പോൾ, അതിനുള്ള കറക്റ്റ് സമയമാകുമ്പോൾ, ടൈം ആകുമ്പോൾ ഭഗവാൻ നമ്മെ കൈപിടിച്ചുയർത്തും. അതുകൊണ്ട് നമ്മുടെ പ്രാർത്ഥനയൊന്നും ഭഗവാൻ കേൾക്കുന്നില്ല, അല്ലെങ്കിൽ Guruvayurappan എൻ്റെ കൈവിട്ടു എന്നുള്ള ചിന്തയൊന്നും വേണ്ട. നമ്മുടെ ആ കർമ്മ ഫലങ്ങളൊക്കെ ഒടുങ്ങിക്കഴിയുമ്പോൾ, അല്ലേ, മോശപ്പെട്ട കർമ്മഫലങ്ങളൊക്കെ ഒടുങ്ങി, ആ കർമ്മങ്ങളൊക്കെ അതിൻ്റെ ദുരിതങ്ങളൊക്കെ ഒഴിഞ്ഞു മാറുമ്പോൾ അതിനുള്ള ഫലം ഭഗവാൻ തീർച്ചയായും തരും. അപ്പം അതിന് വേണ്ടത് ഭഗവാനോടുള്ള പ്രേമമാണ്, ഭഗവാനോടുള്ള ഭക്തിയാണ്, പ്രാർത്ഥനയാണ്, ഇതൊക്കെയാണ് വേണ്ടത്. അതുകൊണ്ട് ഇന്ന് മുതൽ ഞാൻ പ്രാർത്ഥിച്ചിട്ട് ഭഗവാൻ കേൾക്കുന്നില്ല എന്നുള്ള ചിന്തയൊന്നും വേണ്ട. ഭഗവാനെ നിരന്തരമായി സ്മരിച്ചുകൊണ്ട് നമ്മുടെ മുൻജന്മ പാപങ്ങളുമൊക്കെ അല്ലെങ്കിൽ ഈ ജന്മത്തെ പാപങ്ങളും പൂർവിക പാപങ്ങളുമൊക്കെ ലഘൂകരിച്ച് ഇനി അങ്ങോട്ട് നല്ല രീതിയിൽ മുന്നോട്ട് പോകുവാനുള്ള അനുഗ്രഹം തരണേ, ആ തൻ്റെ ബുദ്ധിമുട്ടുകൾ ലഘൂകരിച്ച് തരണമേ കൃഷ്ണ ഗുരുവായൂരപ്പ എന്ന പ്രാർത്ഥനയോടുകൂടി ഭഗവാനെ മുറുകെ പിടിച്ചുകൊണ്ട് തൻ്റെ എല്ലാ പ്രതിസന്ധികൾക്കും ഭഗവാൻ അതിനുള്ള മറുപടി തരും, അല്ലെ അതിനുള്ള ഉത്തരം തരും, അതിൽ നിന്ന് തന്നെ രക്ഷിക്കും എന്ന് അടിയുറച്ച് വിശ്വസിച്ചുകൊണ്ട് എല്ലാം ആ ഭഗവാന്റെ Guruvayurappan ൻ്റെ കാൽപാദത്തിൽ സമർപ്പിച്ചുകൊണ്ട് എനിക്കിനി മറ്റൊരു വഴിയില്ല, എൻ്റെ ആശ്രയം ഭഗവാൻ മാത്രമാണ്, ഞാൻ എല്ലാം സമർപ്പിക്കുന്നത് ഭഗവാനോടാണ്, ഇനി ഇതെല്ലാം ഭഗവാന്റെ ഉത്തരവാദിത്തമാണ് എന്ന വിശ്വാസത്തിൽ ഭഗവാന്റെ ആ കാൽപാദത്തിൽ എല്ലാം സമർപ്പിച്ചുകൊണ്ട് ഭഗവാനെ അടിയുറച്ച് വിശ്വസിച്ചുകൊണ്ട് മുന്നോട്ട് പോയാൽ ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധികളെയും മറികടന്ന് നല്ല രീതിയിൽ സുഖസമൃദ്ധിയോടെ, ഐശ്വര്യത്തോടെ, സമ്പൽ സമൃദ്ധിയോടെ ജീവിതം മുന്നോട്ട് പോകാൻ ഭഗവാൻ അനുഗ്രഹിക്കുന്നതായിരിക്കും. അതുകൊണ്ട് ഭഗവാനെ മുറുകെ പിടിക്കുക. ഭഗവാന്റെ അനുഗ്രഹം തീർച്ചയായും എല്ലാവർക്കും ലഭിക്കും. അപ്പോൾ ഭഗവാന്റെ കൃപാകടാക്ഷം ഏവർക്കും ഉണ്ടാകട്ടെ. ലോക സമസ്ത സുഖിനോ ഭവന്തു. സർവം കൃഷ്ണാർപ്പണമസ്തു. ഹരി ഹരി ബോൾ. രാധേ രാധേ ശ്യാം.